Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ മറ്റൊരു നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. എല്ലാവരും വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഒന്നാണ് ക്രിസ്മസ്. ക്രിസ്മസിന് ഇനി ഏകദേശം ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ ക്രിസ്മസ് നമ്മുടെ വിരൽത്തുമ്പിൽ എത്തിക്കഴിയും. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ വർഷത്തോട് തന്നെ വിട പറയും. രണ്ടായിരത്തി ഇരുപത്തി നാല് വീണ്ടും മറ്റുള്ള വർഷങ്ങളെ കണക്ക് ഒരു ഓർമ്മയായിട്ട് നിലനിൽക്കും. നമ്മൾ സന്തോഷത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കും. അങ്ങനെയാണ് ഓരോ ദിവസവും നമുക്ക് പ്രതീക്ഷകളാണ്, ഓരോ നിമിഷങ്ങളും പ്രതീക്ഷകളാണ്. നമ്മുടെ എല്ലാ അവസ്ഥകളും മാറും, ജീവിതം മെച്ചപ്പെടും എന്നുള്ള ഓരോ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഓരോ നിമിഷത്തെയും ഓരോ ദിവസത്തെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. അങ്ങനെ ആയിരിക്കണം. നമ്മളൊരിക്കലും എന്താ പറയുക, കഴിഞ്ഞതിനെക്കുറിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് അഗാധമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ പറ്റിപ്പോയ തെറ്റുകളെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ എന്താ പറയുക ചിന്തിച്ച് നമ്മുടെ മനോധൈര്യവും ഇനി മുന്നോട്ട് പോകാനുള്ള യാത്രയിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാക്കാതെ നമ്മൾ എന്താ പറയുക നല്ലതിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നല്ലതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നല്ലതേ വരുള്ളൂ. ഞാൻ ഇന്നലെ പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. കാരണം ഇന്നലെ ശബാത്തായതുകൊണ്ട് അമ്മ ഇവിടെ മോളുടെ വീട്ടിലായിരുന്നു. അന്നേരം പിന്നെ പെട്ടെന്ന് ഒരു അഞ്ചോ ആറോ മിനിറ്റിൽ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. ശരിക്കും അതിന് അത് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. അതിൽ സത്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കാലത്ത്, ഇന്നെന്നല്ല ഇന്നെന്നല്ല ഇനിയുള്ള എല്ലാ കാലത്തും നമുക്ക് ജീവിക്കണമെങ്കിൽ കാശ് വേണം. കയ്യിൽ കാശില്ലെങ്കിൽ പട്ടിക്ക് സമം. പണമില്ല, പണമില്ലെങ്കിൽ എന്താണ്, നമ്മളൊരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല. അത് വളരെ യാഥാർത്ഥ്യം ആണ്. അത് എനിക്ക് പലരും അവരുടെ അനുഭവത്തിലൂടെയൊക്കെ പറഞ്ഞു. കൊറോണ കാലത്തൊക്കെയാണ് അവർ ഏറ്റവും കൂടുതൽ പൈസയുടെയൊക്കെ വില അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ സത്യമായൊരു കാര്യമാണ്. കൊറോണ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ മാറ്റി നിർത്തിയാലും മറ്റുള്ള സാധാരണക്കാരായ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചൊരു സമയമായിരുന്നു കൊറോണ. പിന്നീട് എനിക്ക് വന്ന ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ, ചേച്ചി പൈസ സേവ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ എനിക്കത് പറ്റുന്നില്ല. ഇന്നത്തെ വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാനും ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ സാധാരണ ഒരു വീട്ടിൽ ഒരു വീട്ടമ്മയുടെ റോള്, അതിലുപരി ഒരു അധ്യാപികയുടെ റോള് എല്ലാം നല്ല ചിട്ടയായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടുവന്ന വ്യക്തിയാണ്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേറെ ആരുമില്ലാത്തത് കൊണ്ടും മറ്റുള്ളവരുടെ സഹായം നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ മക്കളെ നോക്കുന്നതിനൊക്കെ വിലയിടുന്ന സമയങ്ങൾ വരത്തില്ലേ? ആ നിൻ്റെ മോളെ ഇത്രയും ഇത്രയും നാൾ നോക്കി, നിൻ്റെ മോനെ ഇത്രയും നാൾ നോക്കി. അത് കേട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് എന്നോട് തന്നെ വല്ലാത്തൊരു അപകർഷതാബോധം വന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ മറ്റുള്ളവരുടെ എന്താ പറയുക മോശം വാക്കുകൾ കേട്ട് വളരാൻ പാടില്ല എന്നുള്ള ഒറ്റ ചിന്ത കൊണ്ട് എൻ്റെ പഠനം, എൻ്റെ കരിയർ, ഇതെല്ലാം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറേ കാലം എനിക്ക് മാറ്റി വയ്ക്കേണ്ടി വന്നു.
പക്ഷേ എങ്കിലും എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഇന്നും എനിക്കതിൽ ആത്മാഭിമാനവും സന്തോഷവും മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചു. എൻ്റെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ അവരെ വളർത്തിയെടുത്തത് കൊണ്ടാണ് ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ ഞാൻ ഈ മണ്ണിൽ നിൽക്കുന്നത്. എൻ്റെ അമ്മ എൻ്റെ മക്കളെ നോക്കുന്നുണ്ടെങ്കിലും എൻ്റെ മക്കൾ വളരെ ചിട്ടയായിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കി അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. എനിക്ക് വളരെ മനസമാധാനത്തോടെ ഈ മണ്ണിൽ നിലനിൽക്കാനായിട്ട് എനിക്ക് പറ്റുന്നതിൻ്റെ പ്രധാന കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ അവർ നല്ലവരായിട്ട് വളർന്നു. അതിന് ദൈവം അവരെ സഹായിച്ചു. അവരെ വളർത്താനുള്ള എല്ലാ കൃപകളും തന്ന ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമുക്ക് സമ്പന്നരാകുന്നു ആകണ്ട, പക്ഷേ എങ്കിലും നമ്മുടെ അത്യാവശ്യം ആവശ്യങ്ങൾ, നമുക്ക് എല്ലാ ദിവസവും വരുന്ന പ്രതീക്ഷിക്കാതെ വരുന്ന ആവശ്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് നിറവേറ്റാനായിട്ട് സാധിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ചെറിയ ചെറിയ സേവിങ്സ് എങ്ങനെ നമുക്ക് അത്യാവശ്യ കാര്യങ്ങളെ എങ്ങനെ നേരിടാം, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എനിക്ക് അങ്ങനെയുള്ള കമൻറ്റോ ഒന്നും വരാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. നമുക്ക് എന്താ പറയുക, ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ തുടങ്ങാം. നമുക്ക് പോസ്റ്റ് ഓഫീസ്, ബാങ്ക്, ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഇത് ഇതിപ്പോൾ ഇവർ ഈ ഒരു സ്ഥാപനങ്ങൾ നിൽക്കുന്നത് നമ്മുടെ സേവനത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ നിക്ഷേപങ്ങളായിട്ട് മാസത്തവണകളായിട്ട് ആഴ്ചത്തവണകളായിട്ട് നമുക്കടയ്ക്കാം. ഒരു വർഷത്തെ സ്കീമുണ്ട്, അഞ്ച് വർഷത്തെ സ്കീമുണ്ട്, മൂന്ന് വർഷത്തെ സ്കീമുണ്ട്. അത് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠന കാര്യങ്ങളാണ് നമ്മൾ ലക്ഷ്യമിടുന്നതെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ. ഇപ്പം എൻ്റെ എൻ്റെ മോ ഞങ്ങളുടെ മോനാണെങ്കിൽ ഇപ്പം ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഒരു മൂന്ന് വർഷം കണക്കാക്കി എന്തെങ്കിലും ഒരു സേവിങ്, ഒരു ആർ ഡി പോലെ റെക്കറിങ് ഡിപ്പോസിറ്റ് എന്ന് പറയും. അതായത് നമ്മൾ മാസം തോറും നമ്മൾ പൈസ അടച്ചുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മളൊരു മാസം അഞ്ഞൂറ് രൂപയാണ് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നമ്മൾ എത്ര വർഷത്തേക്കാണോ ഇടുന്നത്. റെക്കറിങ് ഡിപ്പോസിറ്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷമാണ്. അന്നേരം നമ്മൾ അഞ്ച് വർഷവും ഈ അഞ്ഞൂറ് രൂപ വീതം നമ്മൾ ഇടണം. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ പറയും, ഓ ചേച്ചി അഞ്ഞൂറ് രൂപയല്ലേ, പക്ഷേ നമ്മൾ അഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് എന്ത് എമൗണ്ട് കിട്ടുമെന്നറിയാം? പന്ത്രണ്ട് മാസമാകുമ്പോൾ തന്നെ അത് ആറായിരം രൂപയായി. അഞ്ച് വർഷമാകുമ്പോൾ മുപ്പതിനായിരം രൂപയായി. അവരുടെ പലിശയെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ അടുപ്പിച്ച് നമ്മുടെ കയ്യിൽ നല്ലൊരു എമൗണ്ടായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. നമ്മൾ പോലും അറിയാതെ അത് ചെറിയൊരു നിക്ഷേപമാണ്. പിന്നെ അതുപോലെ തന്നെ പെൺകുട്ടികളുടെ പേരിൽ തുടങ്ങാൻ പറ്റുന്ന നിക്ഷേപമാണ് സുകന്യ. നമ്മൾ ജനിച്ച് ആറ് മാസം മുതൽ ഏകദേശം ഒരു പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുഞ്ഞുങ്ങളുടെ പേരിലും പെൺകുട്ടികളുടെ പേരിലും നമുക്ക് തുടങ്ങാവുന്ന നല്ല ഒരു പദ്ധതിയാണ്. പോസ്റ്റ് ഓഫീസുകളിലും എല്ലാ ബാങ്കുകളിലും ഇത് ലഭ്യമാണ്. അന്നേരം മാതാപിതാക്കൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നാളത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു കരുതലായിട്ട് നമ്മൾ മാറ്റി വെക്കുന്ന ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ നാളെ നമുക്ക് വലിയൊരു കാര്യം ചെയ്യാൻ സാധിക്കും. ഇന്നും ഞാൻ വളരെ ആത്മാഭിമാനത്തോടെ പറയും, ഞങ്ങളുടെ ജീവിതം കുറേ ഇത്രയെങ്കിലും പച്ച പിടിക്കാൻ കാരണം, ഇത്രയെങ്കിലും മുന്നോട്ട് പോകാൻ കാരണം എൻ്റെ ചെറിയ ചെറിയ നിക്ഷേപങ്ങളാണ്. ആദ്യകാലങ്ങളിൽ എന്നെ കളിയാക്കിക്കൊണ്ടിരുന്ന എൻ്റെ ഭർത്താവ് എന്നോട് എപ്പോഴും പറയും, നീ എന്തിനാ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ നീ എന്തിനാ, ഇതുകൊണ്ട് നമുക്ക് എന്ത് നേടാനാണ് എന്ന് ചോദിച്ചൊരു സമയം എൻ്റെ ഭർത്താവിനുണ്ടായിട്ടുണ്ട്. അത് കേൾക്കേണ്ട ഒരു സമയം എനിക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്ന ഞങ്ങളുടെ ഡിയോ ഞാൻ വളരെ വളരെ ആത്മാഭിമാനത്തോടെ എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കുന്ന കണക്കാണ്, എൻ്റെ ഭർത്താവിനെ ചേർത്ത് പിടിക്കുന്ന കണക്കാണ് ഞാൻ എൻ്റെ വണ്ടി ചേർത്ത് പിടിക്കുന്നത്. അങ്ങനെ ഞാൻ സ്വരുക്കൂട്ടി വെച്ച പൈസ കൊടുത്തിട്ടാണ് ഫസ്റ്റ് ടോക്കൺ കൊടുത്ത് ഞങ്ങളുടെ ഡിയോ ഞങ്ങൾ മേടിക്കുന്നത്. അന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ശരിയാണ്. അന്ന് എന്നെ പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞ മറുപടി എന്താണെന്ന് പറയുക, ഇന്ന് ഇത് വെറും ഒരു നിസ്സാരമായ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ ആയിരിക്കാം, പക്ഷെ അത് നാളെ ഈ പൈസയുടെ വില അറിയത്തുള്ളൂ, ഇന്നറിയില്ല. എന്നാൽ ഇന്നത് മാറ്റി വെക്കാൻ കരുതൽ കാണിച്ചാൽ നാളെ ഒരു വലിയൊരു ആവശ്യം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിന് ചെറിയ ഒരു സഹായമായിട്ടിത് മാറും. അങ്ങനെ ഞാൻ എൻ്റെ ഞാനൊരു ആർ ഡി വെച്ച് ആർ ഡി ഇന്ന് കിട്ടിയ പൈസ വെച്ചിട്ടാണ് ഞാൻ ഞങ്ങളുടെ ഡിയോ സ്വന്തമാക്കുന്നത്. അതൊക്കെ ലൈഫിൽ ഞാൻ എന്നും മൂല്യം കൊടുക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ സ്വർണ്ണക്കടകളിൽ നമുക്ക് നമുക്ക് ചിട്ടി പോലെയൊക്കെ തുടങ്ങാം. നമുക്ക് ഒരു വർഷം രണ്ട് വർഷം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന പൈസ വെച്ച് നമുക്ക് അടച്ചടച്ചടച്ച് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സ്വർണ്ണങ്ങൾ, ഞാനും അങ്ങനെ മേടിച്ചിട്ടുള്ളൊരമ്മയാണ്, ഇന്നും അങ്ങനെ ചെയ്യുന്ന ഒരമ്മയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര രൂപ സമ്പാദിക്കുന്നു അതിലൊന്നും ജീവിതത്തിൽ ഒരിക്കലും കാര്യമില്ല. ആയിരം രൂപ ഒരു ദിവസം വരുമാനമുള്ളവനും ഒരു അയ്യായിരം രൂപ ഒരു മാസം വരുമാനമുള്ളവനും അല്ലെങ്കിൽ ഒരു ആയിരം രൂപ വെച്ചിട്ട് നമുക്കൊരു മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് മുപ്പതിനായിരം രൂപ പോട്ടെ, ഒരു ഇരുപതിനായിരം രൂപ നമുക്കൊരു മാസം വരുമാനം ഉണ്ടെങ്കിൽ അതിലൊരായിരം രൂപ അല്ലെങ്കിൽ ഒരു രണ്ടായിരം രൂപ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നതിന് ഒരു ഇതും വിചാരിക്കേണ്ട കാര്യമില്ല. അതിൽ കുറച്ചുകൂടെ നമ്മൾ ചിലവാക്കിയാൽ മതി. അതില്ല എന്ന് കരുതി മുന്നോട്ട് പോയാൽ മതി. അതിനെ നമുക്ക് നല്ല നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു കരുതലാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കരുതണം, നാളേക്ക് വേണ്ടി നമ്മൾ കരുതണം. കാരണം നമുക്ക് വേണ്ടി നമ്മൾ കരുതാതെ ഈ ലോകത്ത് വേറെ ആരും നമുക്ക് വേണ്ടി കരുതത്തില്ല. നമ്മളെ കുറ്റം പറയാനും നമ്മളെ കളിയാക്കാനും നമ്മളെ പരിഹസിക്കാനും നമ്മളെ എന്താ പറയുക ഒറ്റപ്പെടുത്താനും ഈ സമൂഹത്തിന് അറിയത്തുള്ളൂ, ചേർത്ത് പിടിക്കാൻ അറിയത്തില്ല. നമ്മളെ ചേർത്ത് പിടിക്കാൻ ഈ ലോകത്ത് നമ്മളെ കൊണ്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ, ചെറിയ ചെറു ചെറുതാണ് അത് വലിയ നിക്ഷേപത്തിലേക്ക് വഴിതെളിക്കുന്നത്. ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ നടത്തുക. എന്താ പറയുക, ചെറിയ ചെറിയ ചിട്ടികളൊക്കെ തുടങ്ങുക. പിന്നെ കൈത്തൊഴിലുകൾ അറി ചെയ്യാൻ വീട്ടിൽ ഇപ്പം പല ചിലർ ചിന്തിക്കും, ചേച്ചി ഞാൻ വീട്ടിലാണ്, പൊടി കുഞ്ഞുങ്ങളുണ്ട്, ഞാൻ എങ്ങനെയാണ്, എനിക്കൊരു ജോലിയില്ല, എന്നെക്കൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളുണ്ട്. പഠിച്ചിട്ടുള്ള അമ്മമാരാണെങ്കിൽ നമുക്ക് വീട്ടിൽ ട്യൂഷൻ എടുക്കാം. ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ എൻ്റെ മോൾക്ക് മൂന്ന് മാസം പ്രായമുള്ളപ്പം എൻ്റെ മോളെ എൻ്റെ മടിയിലിരുത്തി ട്യൂഷൻ എടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. തയ്ക്കാം. കാരണം ഇത് നമ്മൾ ഒരു സ്വയം പര്യാപ്തത നേടുകയാണ്. അതായത് നമ്മുടെ അത്യാവശ്യം കാര്യങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സാധിച്ചു കൊടുക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു നിർവൃതിയാണ്. അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വീടുകളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കി പാക്കറ്റുകളിലാക്കി സൂപ്പർ മാർക്കറ്റുകളിൽ എത്രയോ സ്ത്രീകൾ കൊണ്ട് കൊടുക്കുന്നുണ്ടെന്നറിയാം. ഇന്ന് ആർട്ടിഫിഷ്യൽ ഐറ്റംസ് മേടിക്കുന്നതിനേക്കാളേറെ നമ്മുടെ വീട്ടിലുള്ള വീട്ടിൽ നമ്മളുണ്ടാക്കുന്ന ഹോം മെയ്ഡ് സാധനങ്ങൾ മേടിക്കാനാണ് ഇന്ന് ഡിമാൻഡ്. നമുക്ക് ഗ്രൈൻഡർ പോലുള്ള സംവിധാനം വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരിയൊക്കെ ആട്ടി മാവൊക്കെ ആട്ടി പാക്കറ്റുകളിൽ കൊണ്ട് കൊടുക്കാം. അച്ചാറുകൾ നിർമ്മിക്കാം, മെഴുകുതിരി നിർമ്മാണം, തയ്ക്കാൻ അറിയുന്നവർക്ക് തയ്ക്കാം. ഒരുപാട് കാര്യങ്ങൾ. അതായത് നമുക്ക് ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് ജീവിക്കാൻ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കരുതാൻ തയ്യാറാണെങ്കിൽ അതിന് നമുക്കൊരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളൊന്ന് കണ്ണ് തുറന്ന് അതിന് ചുറ്റും ഒന്ന് നോക്കിയാൽ മതി, എന്താണ് എന്ന് ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുമ്പിൽ വഴികൾ വരും. തീർച്ചയായിട്ടും വഴികൾ നമ്മുടെ മുമ്പിൽ തുറക്കും. നമ്മൾ കണ്ണ് തുറന്ന് നോക്കാത്തത് കൊണ്ടാണ് നമുക്കൊന്നും കാണാൻ പറ്റാതെ പോകുന്നത്. നമ്മൾ ഇരുട്ടിൽ തപ്പി തട തപ്പിത്തടഞ്ഞിട്ട് ദൈവമേ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാതെ രണ്ട് കണ്ണുകളും തുറക്കുക. നമ്മുടെ അകക്കണ്ണ് തുറന്ന് നമ്മുടെ ചുറ്റിനും നോക്കുക. അന്നേരം നമുക്ക് മനസ്സിലാകും നമുക്ക് നമ്മളേ ഉള്ളൂ. നമ്മൾ ജോലി ചെയ്താലേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ. നമ്മളെന്തിനാണ് വെറുതെ സമയം കളയുന്നത്? മറ്റുള്ളവരെ പഴിച്ചും മറ്റുള്ളവരുടെ കുറ്റങ്ങളും പറഞ്ഞ് സമയം കാണാതെ നമ്മൾ നമ്മുടെ ജീവിതം തിരക്കി പോവുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നമുക്ക് വേണ്ടി ജീവിക്കുക, നാളേക്ക് വേണ്ടി ജീവിക്കുക. പിന്നെ നമ്മൾ ജോലി ചെയ്യുന്ന പൈസ നമ്മൾ സേവ് ചെയ്യാൻ പഠിക്കുക. ഒരുപാടൊന്നും സേവ് ചെയ്യണ്ട, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കുക. അല്ലാതെ കിട്ടുന്ന ശമ്പളം മുഴുവൻ, കിട്ടുന്ന വരുമാനം മുഴുവൻ ആ ഒരു മാസം കൊണ്ട് തന്നെ നമ്മൾ ചിലവഴിക്കുന്നു. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ധൂർത്ത ധൂർത്തരാവരുതൊരിക്കലും. അമിതമായ ധൂർത്ത് വലിയൊരു ആപത്ത് ക്ഷണിച്ചു വരുത്തുക ചെയ്യുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഞാനിവിടെ വരുന്നതിന് മുന്നേ ഇസ്രായേലിൽ വന്ന് ജോലി ചെയ്യുന്ന കുറേ ചേച്ചിമാരെയൊക്കെ എനിക്കറിയാം. ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള കുറേ ചേച്ചിമാരുണ്ട് എനിക്കറിയാം. അവരൊക്കെയാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് നാട്ടിൽ വന്ന് കഴിയുമ്പോൾ കാണിക്കുന്ന ആർഭാടത്തിനൊന്നും യാതൊരു കണക്കുമില്ല. കാരണം നല്ലൊരു എമൗണ്ട് തന്നെ അവർ നാട്ടിൽ പൊട്ടിച്ച് കളയും, ചിലവാക്കി കളയും. കാരണം എന്ന് പറഞ്ഞാൽ അവർ പൈസയുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന കോപ്രായങ്ങളാണ് അതൊക്കെ. സത്യം പറഞ്ഞാൽ അവരറിയുന്നില്ല, അവർ ജോലി ചെയ്യുന്ന പൈസ അവർ തന്നെ ആവശ്യത്തിന് ചിലവാക്കട്ടെ. നമ്മൾ ആവശ്യത്തിന് ചിലവാക്കുമ്പോഴാണ് പണത്തിന് മൂല്യം ഉണ്ടാകുന്നത്. ആവശ്യമില്ലാതെ ചിലവാക്കുമ്പോൾ ടിഷ്യൂവിൻ്റെ വില പോലും സത്യം പറഞ്ഞാൽ നമ്മൾ പൈസയ്ക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ പൈസ സൂക്ഷിക്കുക, ബന്ധങ്ങളെ മനസ്സിലാക്കുക, നമ്മളെ തന്നെ വിശ്വസിക്കുക, നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ടേ പറ്റുള്ളൂ, എൻ്റെ സാഹചര്യങ്ങൾ മാറും, എൻ്റെ ജീവിത രീതി മെച്ചപ്പെടും, എൻ്റെ കഷ്ടപ്പാട് മാറും, എൻ്റെ ബുദ്ധിമുട്ട് മാറും. നമ്മൾ നമ്മളോട് തന്നെ പറയുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ അവസ്ഥ മാറും. അതല്ല നേരെ മറിച്ച് ഞാനിങ്ങനെ ഓ എന്തൊരു കഷ്ടമാണ് ദൈവമേ, എനിക്കൊരു മാറ്റമില്ലല്ലോ, എന്തു ചെയ്യും എന്തു ചെയ്യും. ചെയ് ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ്, ചെയ്യേണ്ട ഞാൻ തന്നെ, എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആരാ ചെയ്യുക, ആരാണ് മുന്നോട്ട് കയറി വരിക? അന്നേരം നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കളയുക. തീർച്ചയായിട്ടും എല്ലാവരെ കൊണ്ടും നല്ല ചെറിയൊരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും. അതിൽ കുറച്ചുള്ളത് നമ്മൾ ചിലവാക്കിയാൽ മതി. നമ്മൾ മാറ്റി വെക്കുന്നത് നാളൊരു സമയം നമുക്ക് ഉപകരിക്കും. അല്ലാതെ നമ്മുടെ ചുറ്റിനുള്ള ആരും നമുക്കൊന്നും തരത്തില്ല. നമ്മളെ ഒറ്റപ്പെടുത്താനല്ലാതെ ചേർത്ത് പിടിക്കാനൊന്നും ഇപ്പോഴത്തെ സമൂഹത്തിൽ അറിയത്തില്ല. അതുകൊണ്ട് ഇത്രയേ ഉള്ളൊരു വളരെ കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ വേറെ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച്, നിക്ഷേപത്തെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് വ്യവസ്ഥയായിട്ട് ആർക്കെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നും ഫോളോ ചെയ്യുന്ന എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുറുകെ പിടിക്കുന്ന കുറേ കാര്യങ്ങളിൽ വരുന്നതാണ് സേവിങ്സ്. കാരണം ഒരുപാടൊന്നുമില്ല, കാരണം ഒരുപാട് കടങ്ങളുണ്ട്. വന്നതിൽ തന്നെ നല്ലൊരു കടം എനിക്കുണ്ട്. കടങ്ങൾ തീർക്കണം. കടങ്ങൾ തീർത്തിട്ട് സേവ് ചെയ്യാമെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ രണ്ടും നടക്കത്തില്ല. ഒരൊറ്റ ജീവിതമല്ലേ ഉള്ളൂ, മനസ്സിലായില്ലേ? അതിൻ്റെ കൂട്ടത്തിൽ കടങ്ങളുടെ ഇടയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കുറേ കാര്യങ്ങളിങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് ഡിവൈഡ് ചെയ്ത് എന്താ പറയുക, കണക്ക് കൂട്ടി കൂട്ടിയാണ് എൻ്റെ ജീവിതത്തിൽ ഞാനത് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോയത് കൊണ്ടാണ് ദൈവം എന്നെ ഉയർത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ ഓരോ ചില്ലിക്കാശിനും വില കൊടുത്തത് കൊണ്ടാണ്. അപ്പോൾ നിസ്സാരമായിട്ട് കാണാതെ എല്ലാവരും അവരവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക, നാളെക്കുറിച്ച് വളരെ പ്രതീക്ഷയോടെ ചിന്തിക്കുക, സങ്കടത്തോടെയല്ല. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വളരെ സന്തോഷത്തോടെ ഹാർദവമായിട്ട് വളരെ ഹൃദയം നിറഞ്ഞ് ചിന്തി സ്വീകരിക്കുക. എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവും. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ മാറും. നമുക്കൊരു ചെറുതാണെങ്കിലും ഒരു വരുമാന മാർഗമാകുമ്പോഴത്തേക്കും നമ്മുടെ ജീവിത രീതി മാറും. മറ്റുള്ളവർ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്, നമ്മളെക്കുറിച്ചുള്ള നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറും. നമുക്ക് തന്നെ ജീവിതത്തോട് പ്രത്യേക ഒരു സ്നേഹം തോന്നും. നമുക്ക് നമ്മളോടൊരു വല്ലാത്ത ഒരു റെസ്പെക്റ്റ് തോന്നും. മനസ്സിലായില്ലേ? അത് ഒരിക്കലും നമ്മൾ നമുക്ക് കിട്ടുന്ന വരുമാനത്തെ ആശ്രയിച്ചിരിക്കത്തില്ല. നമുക്ക് ഒരു നമ്മുടെ ഒരു ജോലിയെ ആശ്രയിച്ചിരിക്കും. ഒരു ജോലിയുള്ളൊരു പെൺകുട്ടിക്ക് എന്നും സമൂഹത്തിലും കുടുംബത്തിലും എന്നും വളരെ വിലയാണ്. ഒരു ജോലിയില്ലാതെ നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്ന് നോക്കി, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വേണം നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഭർത്താവിനോട്, നമ്മുടെ പേരൻസിനോട്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളോട് നമ്മൾ ചോദിക്കേണ്ടി വരും.
അതിനൊന്നും നമുക്ക് വേണ്ട. കാരണം നമുക്ക് ആരോഗ്യമുണ്ട്, ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യാം. അതിനൊന്നും ഒരു ആത്മാഭിമാന കുറവുമില്ല. ജോലി ചെയ്ത് ജീവിക്കുന്നത് എന്നും ആത്മാഭിമാനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസമായിരിക്കട്ടെ. പുതിയ ചിന്തകളോടെ പുതിയ വർഷത്തെ വരവേൽക്കാൻ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സാധിക്കട്ടെ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസിൻ്റെ മുൻകൂട്ടിയുള്ള ആശംസ. എന്തായാലും നമ്മൾ ക്രിസ്മസിന് നമ്മൾ വീഡിയോ ചെയ്യും. അങ്ങനെ ഇരിക്കുന്നു. എൻ്റെ ആദ്യത്തെ ക്രിസ്മസാണ് എൻ്റെ കുഞ്ഞുങ്ങളില്ലാത്ത, എൻ്റെ ഭർത്താവില്ലാത്ത, ഞങ്ങൾ ഒരുമിച്ചല്ലാത്ത ആദ്യത്തെ ക്രിസ്മസ്. എങ്കിലും സന്തോഷമുണ്ട്. ചെറിയ ചെറിയ സന്തോഷങ്ങൾ എപ്പോഴും ബാക്കി വെക്കണം. വലിയ വലിയ സങ്കടങ്ങൾ ഒരു വലിയ കൊടുങ്കാറ്റായിട്ട് വീശിയാലും ചെറിയ ചെറിയ നുറുങ്ങ് സന്തോഷങ്ങളെന്നും ബാക്കി വെക്കണം. നാളേക്കുള്ള ഒരു വലിയ സന്തോഷത്തിന് വേണ്ടി ചെറിയ ചെറിയ നമ്മൾ കുറേ നമ്മൾ മാറ്റി വെക്കും. എല്ലാം ശരിയാവും. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.